കല കലക്കുമെന്ന് പറഞ്ഞല്ലോ. കഴിഞ്ഞ തവണ Pooram കലക്കലിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചയായിരുന്നല്ലോ. അപ്പൊ ഇത്തവണ ഗംഭീര Pooram കാണിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഇന്നൊന്ന് മാറിയാൽ ആകെ കുഴപ്പവും.
ആ
അതുകൊണ്ട് നമ്മൾ പേരിട്ടപ്പം കൃത്യമായി പറഞ്ഞു, എങ്ങാനും തെറ്റിപ്പോയി കലക്കലെന്നായി പോവല്ലേ ആ കാര്യവും.
ഒരു പുസ്തകം മാറിക്കഴിഞ്ഞാൽ അപകടമായി.
അപ്പൊ അതുകൊണ്ട് ഇത്തവണ അത്തരം വിവാദങ്ങളെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയാണ്.
ആ
മാത്രമല്ല തൃശ്ശൂർ അതിന്റെ ആവേശത്തിൽ Pooram എടുത്തു.
സത്യത്തിൽ എനിക്ക് തോന്നിയത്, ഞാൻ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മൾ കൂടുതൽ ആ ആദ്യ ദിവസങ്ങൾ ആദ്യ കാലങ്ങളുണ്ടായിരുന്ന ആ ഒരു ഇരുണ്ട അവസ്ഥ അല്ലെങ്കിൽ ഒരു കാർമേഘം ഒക്കെ മാറി വളരെ ശാന്താണ്. ഒരു വിഷയങ്ങളെ കുറിച്ച് ആർക്കും പരാതികളില്ല. വളരെ സ്മൂത്തായി പോകുന്ന ഒരു ശാന്തമായി ഒഴുകുന്ന നദി പോലെയാണ് ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഈ പോക്ക്. ഇപ്പോൾ എല്ലാവരും അതിലിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആസ്വദിക്കും.
മാത്രമല്ല ഇപ്പോൾ അന്തരീക്ഷം മാനവും ഏകദേശം ഇന്നലത്തെ പോലെ ഒരു അവസ്ഥയല്ല. ഇന്നലെ കുറച്ചുകൂടി മൂടിക്കെട്ടിയ അവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് മാനം കുറച്ചുകൂടി തെളിഞ്ഞു നിൽക്കുന്നു, മനം പോലെ.
ഇന്നലെ വൈകിട്ടേ തെളിഞ്ഞു, ഇന്നലെ വൈകിട്ടേ തെളിഞ്ഞു അല്ലേ രജിത?
അതെ അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞു.
ഈ കലക്കും എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ, സാധാരണ നമ്മൾ പ്രയോഗമായിട്ട് നന്നായിട്ട് കലക്കും എന്ന് പറയാറുണ്ട്.
ആ
ഇപ്രാവശ്യത്തെ കലക്കും എന്നുള്ള അർത്ഥം അങ്ങനെ എടുത്താൽ മതി.
അതെ
കലക്കും.
അപ്പം എന്തായാലും ഗംഭീരമായ കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നു അല്ലേ?
അതെ.
അപ്പം ഒരുപാട് പ്രേക്ഷകർ നമുക്ക് ചുറ്റും രാവിലെ തന്നെ ഈ പൂരത്തിന്റെ ആവേശം.
ഒരു
എനിക്കൊന്ന് അല്പസമയത്തിനുള്ളിൽ കണിമംഗലം ശാസ്താവിങ് എത്തും അല്ലേ?
കണിമംഗലം ശാസ്താവിനൊപ്പം നമ്മുടെ ശാസ്താവും കൂടി പുറപ്പെട്ടിട്ടുണ്ട് അവിടെ, അർജുൻ കല്യാട്.
കണിമംഗലം ശാസ്താവിന്റെ പുറപ്പാട് വേളയിൽ തന്നെ ഒപ്പം കൂടിയതാണ്.
ഓ വിട്ടിട്ടില്ല. അപ്പൊ ബൃഹസ്പതിക്കൊപ്പം കൂടെ തന്നെയുണ്ട് എന്നുള്ളതാണ്.
ആ കൂടെ തന്നെയുണ്ട്, കൂടെ തന്നെയുണ്ട്.
മാത്രമല്ല കണിമംഗലം ശാസ്താവിന്റെ ഒരു പ്രത്യേകത VS രഞ്ജിത്തിന് കൃത്യം അറിയാം, ദേവ ഗുരുവാണ്.
ദേവഗുരു ബൃഹസ്പതിയാണ്. അതുകൊണ്ട് വടക്കുന്നാഥനെ തൊഴാറില്ല.
അതാണ് ഏറ്റവും പ്രധാന കാര്യം.
കണിമംഗല ശാസ്താവ് വന്നു കഴിഞ്ഞു.
അപ്പൊ നമ്മൾ ഈ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ കണിമംഗലം ശാസ്താവിന്റെ വരവിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളും ആരെയും തൊഴാറൊന്നുമില്ല, ആരെ അങ്ങനെ പ്രത്യേകിച്ച് നേതാക്കന്മാരെ തൊഴുതുള്ള ശീലമൊന്നുമില്ലെന്നേ.
പക്ഷേ ഞാന് ദൈവങ്ങളെയൊക്കെ ഞാൻ തൊഴാറുണ്ട്.
അതേപോലെയാണ് നമ്മുടെ കണിമംഗലം ശാസ്താവിന്റെ വരവ്.
ആ ആ അങ്ങനെ ആരെയും തൊഴാറില്ലെന്ന് പറഞ്ഞാൽ
ദൈവങ്ങളല്ല, നേതാവിന്റെ കാര്യം പറഞ്ഞത്. നിങ്ങൾ നേതാവിനെ ദൈവത്തെയും കൂടെ അല്ലല്ല, ആരെയും എന്ത് ഉദ്ദേശിച്ചത്? നേതാക്കന്മാരെ.
ആദ്യം ഈശ്വരാധീനം വേണം.
ആ നേതാക്കന്മാരെ നമ്മൾ തൊഴാറില്ല. കാരണം എന്താ? നമ്മൾ മാധ്യമപ്രവർത്തകരായതുകൊണ്ട് മാത്രം. പക്ഷേ എല്ലാ മനുഷ്യരെയും നമ്മൾ തൊഴാറുണ്ട്. അതുപോലെയാണ് കണിമംഗലം ശാസ്താവിന്റെ വരവ്.
എല്ലാ മനുഷ്യരിലും ദേവാംശം ഉണ്ടെന്നാണ്.
ആ ദേവാംശമുണ്ട് എന്നുള്ളത് തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്ന്
അഹം ബ്രഹ്മാസ്മി, അഹം ബ്രഹ്മാസ്മി.
അതെ
മാത്രമല്ല തത്വമസി എന്ന് കൂടിയാണ്. അത് നീ ആകുന്നു.
അതെ.
ഈശാവാസ്യവിധം സർവം.
ആ സാറേ, ഇനി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വരവായിരിക്കും ഇങ്ങനെ.
ഡോക്ടർ അരുണിന്റെ ഇടത്തും വലത്തും വിശ്വാസികളാണ്.
ഞാനൊന്നായിട്ട് പറയില്ലേ.
അപ്പോൾ ഗംഭീരമായ പൂരക്കാഴ്ചകളിലേക്ക് പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്ക് തോന്നുന്നു PCR എന്നുള്ള കമാൻഡുകളൊക്കെ സുജയ്ക്ക് വളരെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടാവും അല്ലേ?
ഇല്ല, വളരെ കൃത്യമായി കിട്ടുന്നില്ല.
ആ അപ്പൊ ആ ഒരു സന്തോഷ വാർത്തയും കൂടി പ്രേക്ഷകരെ അറിയിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ നയിക്കുന്ന വഴിയെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വന്നോളുക.
അപ്പോ എട്ട് ഘടകക്ഷേത്രങ്ങളിൽ നിന്നും കണിമംഗലം ശാസ്താവിന്റെ പുറപ്പാടാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഐതിഹ്യമനുസരിച്ച് വടക്കുന്നാഥനേക്കാൾ പ്രായമുള്ളതിനാൽ ശാസ്താവ്, കണിമംഗലം ശാസ്താവ് വെയിലും മഴയും ഏൽക്കാതെ ക്ഷേത്രത്തിൽ എത്തി തെക്കേ ഗോപുര നട വഴി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് കയറും അല്ലേ?
വെയിലും മഴയും വെക്കാതെ മഞ്ഞ് പെയ്യുന്ന സമയത്ത് തന്നെ ഇറങ്ങുന്നതാണ്. 5:30 മണിയോട് ഇറങ്ങും. എന്നിട്ട് 8 മണിക്ക് മുമ്പ് ഇവിടെ കയറും.
ഓക്കെ, മാത്രമല്ല സുജയ പാർവതി, ഈ ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ച് ആവേശം കൊള്ളിക്കുന്ന
അതതിൻ്റെ പ്രത്യേകത.
അതെ,
ചരിത്രമല്ലേ? 200 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 1798 അല്ലേ?
അതെ, 229-ാമത്തെ പൂരമാണ് അല്ലേ?
ആ കാലഘട്ടം അല്ലേ? ആ 96 97 കാലഘട്ടമാണ്. ഏകദേശം 200 കൊല്ലങ്ങൾക്ക് മുമ്പ് ആറാട്ടുപുഴ ദേശത്തിലെ പൂരത്തിനെത്താൻ കഴിയാതെ പോയ തൃശ്ശൂർ ദേശക്കാരുടെ വികാരം മനസ്സിലാക്കി ഒരേ ഒരു തമ്പുരാൻ, തൃശ്ശൂരിന്റെ തമ്പുരാൻ ശക്തൻ തമ്പുരാൻ
കഴിയാതെ പോയി ശക്തൻ തമ്പുരാൻ.
അതെ, ഒരു
കൊണ്ടുവന്നതാണ് നമ്മുടെ ഈ Pooram.
ഏതെങ്കിലും ഒരു നാട്ടിൽ
അപമാനത്തിൽ
ആ
ഇത്തരത്തിലൊരു സംഗതിയുണ്ടോ? ഞങ്ങൾക്ക് നടന്നിൽ ഞങ്ങൾ ഇവിടെ വരുത്തിക്കും. ഇപ്പോൾ പ്രാദേശികവാദത്തിനപ്പുറത്തേക്ക്
ഒരു അപമാനത്തിൽ തുടങ്ങി കേരളത്തിന്റെ അഭിമാനമായി മാറിയ പൂരമാണ്.
ലോകത്തിന്റെ അഭിമാനമായി മാറ്റി ഞങ്ങൾ അതിനെ.
മാത്രമല്ല, അന്ന് ഈ ഘടകപൂരങ്ങൾ ആറാട്ടുപുഴയിൽ എത്തുന്നതിനൊരു തടസ്സം ഉണ്ടായിരുന്നു. ആ തടസ്സമായിരുന്നു മഴ. ശക്തമായ മഴ പെയ്യുന്ന സമയത്ത്.
ഇന്നലെയോ മഴ പെയ്തു. ഇന്നലെയോ മഴ പെയ്യാൻ നോക്കി.
ഇന്നലെ മഴ പെയ്തു. പക്ഷേ ആ മഴയെ അതിജീവിച്ചുകൊണ്ട് എത്തുന്നതിൽ അവർ പരാജയപ്പെട്ടു, വൈകി എത്തി. അതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? ആറാട്ടുപുഴ ദേശക്കാർ പറഞ്ഞു, ഇനി തൃശ്ശൂർ ദേശക്കാരും ഇങ്ങോട്ട് വരണ്ടട്ടാ എന്ന് പറഞ്ഞു. അതിനുശേഷം എന്താ സംഭവിച്ചത്? അതിനുശേഷം ശക്തൻ തമ്പുരാൻ എന്ത് തീരുമാനിച്ചു? എന്താ പിന്നെ നമുക്ക് നമ്മുടെ പൂരമാവാം. അങ്ങനെ വടക്കുന്നാഥന്റെ സന്നിധിയിൽ വെച്ച് ഘടകപൂരങ്ങൾ വന്നു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് മികവാർന്ന പൂരങ്ങളാണ്, ഒന്നിനൊന്ന് കേമമായ പൂരങ്ങളാണ്. പാറമേക്കാവും thiruvambadi യും അങ്ങോട്ട് മത്സരിച്ച് കൊട്ടിക്കേറുന്ന പൂരമാണ് നമ്മൾ കണ്ടത്.